തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ ഒളിവിൽ പോയ സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിനായി വ്യാപക തിരച്ചിൽ നടക്കുകയാണ്. ഇന്നലെയാണ് ജൂനിയർ അഭിഭാഷകയ്ക്ക് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ മർദ്ദനമേറ്റത്. സഹപ്രവർത്തകയുമായി തർക്കത്തിൽ പരാതി പറയാൻ എത്തിയ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആക്ഷേപം. ഏതായാലും പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ് വിശദാംശങ്ങളുമായി.
യുവ അഭിഭാഷകയെ മർദ്ദിച്ച ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി തിരച്ചിൽ പോലീസ് നടത്തുകയാണ്. തിരച്ചിൽ ഊർജിതമെന്നാണ് തന്നെയാണ് പോലീസും പറയുന്നത്. പലയിടങ്ങളിൽ, അതായത് അഭിഭാഷകൻ പോകാൻ സ്ഥലമുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചെല്ലാം പോലീസ് അന്വേഷണം നടത്തുന്നു. മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലേക്ക്, kerala ത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് നിരീക്ഷിച്ചു വരുവാണ്. മൊബൈൽ ഫോൺ സിഗ്നൽ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തി വരുന്നുണ്ട്. ഈ സീനിയർ അഭിഭാഷകനായ ബെയിലിൻ ദാസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ ഈ കഴിഞ്ഞ ദിവസം മാത്രമല്ല ആക്രമണമുണ്ടായത്, അല്ലെങ്കിൽ മർദ്ദനമുണ്ടായത്. അതിനു മുമ്പും യുവതി ഗർഭിണിയായിരുന്ന സമയത്തും ഗർഭാവസ്ഥയിലും ഇത്തരത്തിൽ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ നിലവിൽ യുവതി ആരോപിക്കുന്നത്. മാത്രമല്ല, അതിൽ കൂടാതെ ഈ സംഭവത്തിൽ ബാർ കൗൺസിൽ അസോസിയേഷൻ അടക്കം പരാതി നൽകാൻ കൂടിയൊരുങ്ങുകയാണ് യുവതി. വലിയ രീതിയിലാണ് മർദ്ദനമുണ്ടായത്. രണ്ട് തവണ മർദ്ദിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം എഫ് I R റിപ്പോർട്ടിലടക്കം പുറത്തു വന്നത്. അതായത് രണ്ട് സഹപ്രവർത്തകർ തമ്മിലുണ്ടാകുന്ന തർക്കമുണ്ടാകുന്നു. ആ തർക്കത്തിൽ പരാതി പറയാനെത്തിയതാണ് യുവതി. ആ പരാതി പറയാനെത്തിയ യുവതിയോട് പ്രകോപനപരമായി പെരുമാറുകയും മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പറയുന്നത്. ആദ്യ അടിയിൽ തന്നെ യുവതി ഈ ആദ്യ അടിയിൽ തന്നെ യുവതി തറയിലേക്ക് തെറിച്ചു വീഴുകയും തുടർന്ന് വീണ്ടും മർദ്ദിക്കുകയും ചെയ്തു എന്നടക്കമാണ് എഫ് I R പരാതിയായി എഫ് I ആറിൽ പറയുന്നത്. അത് തുടർന്ന് അതിനുശേഷം മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവതി തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ചികിത്സയിൽ ചികിത്സ തേടിയിരുന്നു. ഗുരുതരമായി പരിക്കുണ്ടെന്ന് കണ്ടതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന നിർദ്ദേശവും പോലീസ് നിർദ്ദേശവും നൽകിയിരുന്നു. മാത്രമല്ല, പോലീസ് ഈ സംഭവത്തിൽ വഞ്ചിയൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഈ യുവ അഭിഭാഷക അഭിഭാഷകയെ മർദ്ദിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചത്. പോലീസ് വലിയ രീതിയിൽ തിരച്ചിൽ ഇപ്പോഴും നടത്തുന്നുണ്ട്. എന്നാൽ കണ്ടെത്തി സീനിയർ അഭിഭാഷകനായ ബെയിലിൻ ദാസിനെ കണ്ടെത്താൻ കഴിയുന്നില്ല. പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്നത്. മാത്രമല്ല, ആദ്യം തുടക്കത്തിൽ ബാർ കൗൺസിൽ അസോസിയേഷനും ഈ പ്രതിക്ക് അനുകൂലമായ നടപടി സ്വീകരിച്ചുവെന്ന് യുവതി തുടക്കത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ പിന്നും പിന്നീട് തിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ സംഭവത്തിന് ശേഷം വക്കീൽ ഓഫീസിൽ കയറി, അതായത് അവരുടെ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്കൊന്നും കടക്കാൻ പാടില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു സമീപനം ബാർ കൗൺസിൽ അസോസിയേഷൻ എടുത്തു എന്നാണ് ഇപ്പോൾ ആ യുവതി തന്നെ ആ തുടക്കത്തിൽ പറഞ്ഞത്. എന്നാൽ പിന്നീട് അത് മാറ്റി പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ക്രൂരമായൊരു നടപടിയാണ് യുവതിക്കെതിരെ ഉണ്ടായത്. മനുഷ്യ വനിതാ കമ്മീഷൻ അടക്കം കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. വനിതാ കമ്മീഷൻ ആ, ഇന്നലെ പറഞ്ഞത് അത്യപൂർവമായി ഉണ്ടാകുന്ന നടപടിയാണ്, ക്രൂരമായ നടപടിയാണ്, ഇത് വെച്ചുപൊറുക്കാൻ പാടില്ല എന്നടക്കമുള്ള കാരണങ്ങൾ കൊണ്ടാണ് സ്വമേധയാ ആദ്യം കേസെടുത്തത്. തുടർന്ന് യുവതിയും ആ, വനിതാ ക- ആ, കമ്മീഷനും ശിശുക്ഷേമ വകുപ്പിനും പരാതി നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്നും പരാതി അടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് യുവതിയും പറയുന്നത്. ആ, അതുപോലെ തന്നെ പോലീസും ആ, കേസെടുത്തുകൊണ്ടുള്ള ആ, നിലയിലേക്കാണ് പോകുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആ, അതോടൊപ്പം തന്നെ മർദ്ദനം, ആൾക്കൂട്ടത്തിൽ വെച്ച് അപമാനിക്കൽ എന്നിവ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് പോലീസും കേസെടുത്തിരിക്കുന്നത്. ആ, തുടർന്ന് ആ, ആ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. മർദ്ദനശേഷം ഒളിവിൽ പോയതാണ് ബെയിലിൻ ദാസ്. ബെയിലിൻ ദാസിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. Pradeep.
Okay, thank you Prashant. പ്രശാന്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്കൊരു
എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നിയമം പാലിക്കാൻ, മറ്റുള്ളവർക്ക് നീതി ലഭ്യമാക്കാൻ, അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് നിയമവും നീതിയും പഠിച്ചിട്ടില്ലാത്ത ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടി കോടതികളിൽ പോരാടേണ്ട അഭിഭാഷകർ പുറത്ത് തമ്മിലടിക്കുന്നു. ഇത് ഈ വഞ്ചിയൂരിന് അങ്ങനെ ഒരു വലിയ ചരിത്രം കൂടിയുണ്ട്.